നമസ്കാരം. സ്ഫടികം ജോർജിനൊപ്പമുള്ള സെൽഫി ചിത്രം പങ്കുവച്ചതിന് സൈബർ ആക്രമണം നേരിടേണ്ടി വന്നതിൽ മറുപടിയുമായി റഫീല റസാഖ് എന്ന യുവതി. ചിലർ നടന്റെ മെലിഞ്ഞ രൂപത്തെ പരിഹസിച്ചപ്പോൾ മറ്റു ചിലർ നടന്റെ ചിത്രം വ്യാജമായി നിർമ്മിച്ച് പങ്കുവച്ചെന്ന് ആരോപിച്ചാണ് റഫീലയ്ക്കെതിരെ തിരിഞ്ഞത്. വിമർശനം കടുത്തതോടെ സ്ഫടികം ജോർജ് തനിക്ക് നേരിട്ടയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ച് യുവതി മറുപടിയുമായി എത്തി. താൻ തന്നെയാണ് ചിത്രത്തിലുള്ളതെന്നും ചികിത്സയുടെ ഭാഗമായി ഭാരം കുറച്ചതാണെന്നും സ്ഫടികം ജോർജ് റസീലയോട് പറയുന്നത് സ്ക്രീൻഷോട്ടിൽ വ്യക്തമാണ്. താൻ നേരിട്ട പ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ സാരമില്ലെന്ന് പറഞ്ഞ് താരം റസീലയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. സ്ഫടികം ജോർജിന്റെ മെലിഞ്ഞ രൂപത്തെ പരിഹസിച്ചാണ് പലരും കമന്റ് ചെയ്തത്. ഈ ചിത്രം വ്യാജമായി ഉണ്ടാക്കിയതാണെന്നായിരുന്നു ചിലർ ആരോപിച്ചത്. എന്നാൽ ഇതിനെല്ലാം മറുപടിയുമായി റഫീല രംഗത്തെത്തി. സ്ഫടികം ജോർജിനയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ അവർ പങ്കുവച്ചു. ആളൂരിലെ ഒരു ബേക്കറിയിൽ വച്ച് അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ സെൽഫി എടുക്കുകയായിരുന്നുവെന്നും പ്രായവും അസുഖങ്ങളും കാരണമാണ് അദ്ദേഹത്തിന്റെ രൂപത്തിൽ മാറ്റം വന്നതെന്നും റഫീല പറഞ്ഞു. താൻ തന്നെയാണ് ചിത്രത്തിലുള്ളതെന്നും ചികിത്സയുടെ ഭാഗമായി ഭാരം കുറച്ചതാണെന്ന് സ്ഫടികം ജോർജ് റഫീലയോട് പറയുന്നത് വാട്സപ്പ് മെസ്സേജിൽ കാണാം. റഫീലയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു. സ്ഫടികത്തിലെ പോലീസുകാരനായി അഭിനയിച്ച നടനെ അപ്രതീക്ഷിതമായി ആളൂരൊരു ബേക്കറിയിൽ വെച്ച് കണ്ടപ്പോൾ എക്സൈറ്റ്മെന്റ് കൊണ്ട് വണ്ടി നിർത്തിയിറങ്ങി ഫോട്ടോ എടുത്തു. അദ്ദേഹം എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എനിക്കും കൂടി ആ ഫോട്ടോകൾ പങ്കുവയ്ക്കണമെന്ന് പറഞ്ഞ് ഫോൺ നമ്പറും തന്നു. ഞാനത് അയച്ചു കൊടുത്തു. ദിവസവും ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കും. ഷൂട്ടിംഗ് സെറ്റിലാണെന്ന് ഒരു ദിവസം പറഞ്ഞിരുന്നു. പിന്നെ ഉമ്മ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരണപ്പെട്ടതോടെ വാട്സപ്പ് ഉപയോഗം കുറഞ്ഞു. എൻ്റെ എല്ലാ സന്തോഷവും ദുഃഖവും ഒക്കെ ഫേസ്ബുക്കിൽ ഇറക്കി വെക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഡോളർ കണ്ടിട്ട് തുടങ്ങിയതല്ല അതൊന്നും. ആളെ കണ്ട എൻ്റെ ആ സന്തോഷം ഞാനിവിടെ പങ്കുവച്ചപ്പോൾ അതിനടിയിൽ വന്ന പല കമൻറ്റുകളും ഈ ഫോട്ടോ ഫേക്കാണ് എന്നതും പിന്നെ അശ്ലീലമായതും ഇദ്ദേഹത്തിന്റെ രൂപത്തെ പരിഹസിച്ചിട്ടുമുള്ളതാണ്. ഇദ്ദേഹത്തിനുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളുടെ പത്തിലൊന്ന് വന്നാൽ നീയൊക്കെ കിടന്നു പോവുകയുള്ളൂ. അദ്ദേഹം ഇപ്പോഴും നല്ല സ്മാർട്ടായി നടക്കുന്നുണ്ട്. പ്രായവും അസുഖങ്ങളും ഒരു മനുഷ്യന്റെ പഴയ രൂപത്തിനെ മാറ്റിക്കളഞ്ഞതിന് വരെ വൃത്തികെട്ട രീതിയിലുള്ള പ്രതികരണം. നിങ്ങളൊക്കെ എന്ത് തരം മനുഷ്യരാണ്? ജീവിതത്തിൽ എന്നും ചെറുപ്പമായി അസുഖങ്ങളൊന്നുമില്ലാതെ ജീവിച്ച് മരിച്ചു പോകുമെന്ന ആത്മവിശ്വാസമുള്ള എല്ലാ മക്കളും മോശമായി കമന്റിട്ട് മെഴുകിക്കോ. നിങ്ങളുടെ വീട്ടിലുമുണ്ട് പ്രായമായ അവതാരങ്ങൾ. അവരെയും ഇങ്ങനെ തന്നെയൊക്കെ അഭിസംബോധന ചെയ്യുന്നവരോടെന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? നിന്റെയൊക്കെ മോശം കമന്റുകൾക്ക് ചീത്ത തന്നെ മറുപടിയിട്ട് ഹൈഡാക്കി വെച്ചത് ആ പാവം മനുഷ്യന് നോവരുതെന്ന് ഓർത്തിട്ടാണ്. വലിയൊരു കലാകാരനാണ്. നിന്നെക്കൊണ്ടൊക്കെ ഒന്നുമാകാൻ കഴിയാതെ പോയ ഫ്രസ്ട്രേഷനൊക്കെ ഇങ്ങനെ തീർക്കുന്നത് ശരിയാണോ? ഇന്നലെ ആരോ കുത്തിപ്പൊക്കിയ പോസ്റ്റിലെ കമന്റുകൾ കണ്ട് കിളിപോയി. പറ്റാവുന്നതൊക്കെ ഹൈഡാക്കി.
ആയുരാരോഗ്യ സൗഖ്യത്തോടെ നീണാൾ വാഴട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ ഞാനും നീയുമൊക്കെ മെലിയാൻ ഉള്ളവരാണ്. ആറടി മണ്ണിലേക്ക് തന്നെ മടങ്ങിപ്പോകേണ്ടവരാണ്. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുക. യുവതി ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്.